Modi ji को जय श्री राम। Modi ji को जय श्री राम। Modi ji को जय श्री राम।
ഭരിക്കുന്നത് അഴിമതി മുക്ത സർക്കാരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഴിമതി ആരോപണങ്ങളില്ലാതെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്താദ്യമായി ഒരു സർക്കാർ മുന്നേറുകയാണെന്ന സന്ദേശം വോട്ടർമാർക്ക് എത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം. ഡൽഹിയിൽ തുടങ്ങിയ ദ്വിദിന ബിജെപി ദേശീയ നിർവാഹക സമിതി യോഗത്തിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ ഭാരവാഹികളോടും പ്രവർത്തകരോടുമായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. പ്രതിപക്ഷത്തിന്റെ വിഭജന രാഷ്ട്രീയത്തിൽ വീഴരുത്. വികസനം, പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനുള്ള സംരംഭങ്ങൾ, ആഗോളതലത്തിൽ രാജ്യത്തിന്റെ അഭിമാനമുയർത്താനുള്ള ശ്രമങ്ങൾ എന്നിവയെ അടിസ്ഥാനമുള്ളതായിരിക്കും തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്നും അദ്ദേഹം പറഞ്ഞു. 100 ദിവസത്തിനുള്ളിൽ ബിജെപി പ്രവർത്തകർ ബൂത്ത് തലത്തിൽ സന്ദർശനം നടത്തി പ്രധാനമന്ത്രിയുടെ വികസന സന്ദേശം വോട്ടർമാരിലേക്ക് നേരിട്ട് എത്തുന്നുവെന്ന് ഉറപ്പാക്കണമെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ബിജെപിയുടെ ഗാവ് ചലോ അഭിയാൻ 7,50,000 ഗ്രാമങ്ങളിലെത്തിയതായി നിർവാഹക സമിതി യോഗ വിവരങ്ങൾ അറിയിച്ച ജനറൽ സെക്രട്ടറി വിനോദ് താണ്ഡെ പറഞ്ഞു. 8,50,000 ബൂത്തുകളിൽ ബിജെപി പ്രവർത്തകർ വിജയകരമായി എത്തി. ലോക്സഭാ പ്രവാസ് യോജന പ്രകാരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപി പരാജയപ്പെട്ട 161 സീറ്റുകളിൽ കേന്ദ്രമന്ത്രിമാർ അടക്കം 430 സന്ദർശനങ്ങൾ നടത്തി. 1.5 വർഷം നീണ്ടുനിന്ന പദ്ധതിയിലൂടെ 161 സീറ്റുകൾ പലതിനും വിജയിക്കാൻ കഴിയുമെന്ന് താവ്ഡെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വനിതാ സ്വയം സഹായ സംഘങ്ങളെയും സന്നദ്ധ സംഘടനകളെയും ബന്ധപ്പെടുന്ന സമ്പർക്ക് അഭിയാൻ ഉടൻ ആരംഭിക്കും. പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായുള്ള സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കും. പാർട്ടി തന്ത്രങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള നിർവാഹക സമിതി യോഗത്തിൽ പാർട്ടിയുടെ തന്ത്രങ്ങളാണ് പ്രധാന അജണ്ട. യോഗത്തിന് മുന്നോടിയായുള്ള പതാക ഉയർത്തൽ ചടങ്ങിൽ പ്രധാനമന്ത്രി Modi, JP Nadda, parliamentary board അംഗങ്ങൾ, മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, പ്രതിനിധികൾ, സംസ്ഥാന പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്തു. വികസിത ഭാരതം, മോദിയുടെ ഗ്യാരണ്ടി, ഒരിക്കൽ കൂടി മോദി സർക്കാർ തുടങ്ങിയ സെഷനുകളും യോഗത്തിന്റെ ഭാഗമായുണ്ട്. ഭരണ നേട്ടങ്ങൾ സംബന്ധിച്ച പ്രമേയം പാസാക്കും. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ 370 സീറ്റുകൾക്കപ്പുറം കൊണ്ടുപോകാൻ കഠിനമായി പ്രവർത്തിക്കണമെന്ന് പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ. ഹാട്രിക് നേടി റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും NDA സഖ്യം 400-ന് മുകളിൽ സീറ്റുകൾ നേടുമെന്നും ജെ.പി. നദ്ദ പറഞ്ഞു. ഡൽഹിയിൽ ബിജെപിയുടെ ദ്വിദിന ദേശീയ കൗൺസിൽ യോഗത്തിന് തുടക്കമിട്ടുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി പ്രവർത്തകർ സന്തുഷ്ടരും ഉത്സാഹഭരിതരുമാണ്. എന്നാൽ അതുമാത്രം പോരാ, ഇതിനൊപ്പം 370 സീറ്റ് ബിജെപിക്ക് നേടാൻ സാധിക്കണം. അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കണം. NDAക്ക് 400-ൽ കൂടുതൽ സീറ്റ് ലഭിക്കാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കണം. എല്ലാ ബൂത്തിലും പൂർണ്ണ ശക്തി കൈവരിക്കേണ്ടതുണ്ട്. ബിജെപിയുടെ പ്രവർത്തകർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. മോദിജിയുടെ നേതൃത്വത്തിൽ ബിജെപി ഹാട്രിക് നേടുക മാത്രമല്ല, റെക്കോർഡും സൃഷ്ടിക്കും. News desk, Keralakaumudi.